കണ്ടോ കാപ്പി കഴിച്ചേക്കുന്നുണ്ടോ? ഇതിപ്പോൾ ഒന്ന് തുറന്നാൽ ഉള്ള കളി കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോൾ എയറേഷൻ കണ്ടോ നോക്ക്, ഇതുപോലെ നിൽക്കുന്നു. ഇതിനകത്ത് നിങ്ങൾ പറ്റി ഇത് കണ്ടോ ചുരുട്ടി കെട്ടിയേക്കുന്നത്? ഇതെവിടെയാന്ന് ഞാനിപ്പോൾ പ്രത്യേകം വെച്ച് കാണിക്കാം, നോക്കിക്കോണേ. കണ്ടോ ഈ അടഞ്ഞ സാധനം ഇത് കണ്ടോ? കറക്റ്റ് പൊസിഷൻ നോക്കിയേ, കണ്ടോ? ഈ അടയാത്ത സ്ഥലത്ത് നോക്കിക്കോണേ, കണ്ടോ കട്ടായി.
കട്ടായി.
അപ്പൊ ഈ ഡീഹൈഡ്രേഷൻ, ഇത് നിർജ്ജലീകരണം സംഭവിക്കുകയാണ് ഈ സാധനം. അപ്പോൾ എന്ത് ചെയ്യും? ഈ വേര് ചുരുട്ട് പ്ലാസ്റ്റിക് ഡ്രമ്മിലെ വല്ലതും ആണെങ്കിൽ ഇവനിങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിരിക്കും. ഇതേന്നൊരു വേര് ഇനി പൊട്ടണമെങ്കിൽ സമയമെടുക്കും. ഈ സാധനം മുറിഞ്ഞേക്കുന്നത് നമ്മൾ നേരെ ഇതെടുത്ത് നേരെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് മണ്ണിലോട്ട് വെച്ചെന്ന് വെച്ചു, ആ ഒരു ആഴ്ച തൊട്ട് ആ വേര് ഗ്രോ ചെയ്യും. പിന്നെ അതല്ല ഇതിൻ്റെ അടുത്ത ടെക്നോളജി. ഇത് കണ്ടപ്പോൾ നമ്മളൊന്നും വലിയ ടെക്നോളജി കണ്ട് ഇതിൻ്റെ പുറകെ പോയി ഉണ്ടാക്കി കൊണ്ടുവന്നല്ല, വിദേശികൾ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാനിതിൻ്റെ പുറകെ പോയി ഇതെങ്ങനെ കിട്ടുമെന്ന്. ഇത്ര നല്ല ഐഡിയ. അതും മണ്ണരയൊക്കെ ഉണ്ടാക്കിയാലോ നിമിഷ നേരം കൊണ്ടല്ലേ പൊടിക്കുന്നേ. ആറ് മാസം കൊണ്ട് പൊടിക്കേണ്ട സാധനം ഇത് പതിനഞ്ച് ദിവസം മതി. ഈ എയറേഷൻ മണ്ണര അങ്ങ് തിന്ന് തിന്ന്. അതുപോലെ മണ്ണര മുട്ടയിടുന്നത് കാണിക്കാം. മണ്ണരയുടെ മുട്ട കാണണ ഇതിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം അന്ന് ആ മലപ്പുറത്തുനിന്ന് വന്നല്ലേ പുള്ളിയെ അന്വേഷിച്ച് അയച്ചു കാണിച്ചപ്പോൾ നോക്കിക്കോണേ, എവിടെയേലും കണ്ടോണേ. കണ്ണാടി വെക്കണം എനിക്ക്, അപ്പം അച്ച് മാറിപ്പോവും. ആ അത് കണ്ടോ കണ്ടോ, ഇനിയുണ്ട് ഇനിയുണ്ട്, നല്ല മുഴുത്തും അല്ല. ചില സമയത്ത് ഇത് അഴിക്കുമ്പം കാണണം മണ്ണരയുടെ മുട്ട. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇത് എന്നാ ഈ ഷീറ്റ് അങ്ങ് പോയി, ഏഹ് ഒരു അഞ്ച് വർഷം ആറ് വർഷം കഴിയുമ്പോൾ ഇതങ്ങ് പോയെന്ന് വെച്ചു. ഇത് ഒരു ദിവസം വെള്ളം ഒഴിക്കാതിരുന്ന വെച്ചാൽ അടുത്ത ദിവസം ആ ഷീറ്റിട്ട് ഒറ്റ ചുറ്റി ചുറ്റിയാൽ മതി. ഡ്രമ്മ് പോലും തല്ലും പൊട്ടിക്കേണ്ട, ഒന്നും ചെയ്യേണ്ടെന്ന്. ഇതിപ്പോൾ ഒരു ഒരു രണ്ടായിരം പേരെ അല്ല അഴിച്ചു കാണിച്ചേക്കുന്നത് ഈ സാധനം. ആ ഇതുപോലെ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ കാപ്പിക്കുടെ വേരായിട്ട് പോലും അത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നുണ്ടോ? ഈ കാപ്പി കായ്ച്ചേക്കുന്നുണ്ടോ? ആ ഒരു വർഷം കൊണ്ടാണ്, ഒരു വർഷമല്ല രണ്ടാമത്തെ കായത്. കഴിഞ്ഞ വർഷം ഞാനിത് അയച്ചു കാണിച്ചു. ഇതിങ്ങനെ ഒന്ന് ഞുള്ളിക്കളഞ്ഞ് നിർത്തിയേക്കാണെങ്കിൽ ഇതിനകത്ത് നിന്നോളുന്നു. ഇപ്പൊ ഇതിൻ്റെ ഈ റേഞ്ച് അറുപത് രൂപയ്ക്ക് ഈ പോട്ടിനകത്ത് ഈ കാ കായ്ക്കും. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇനി ആപ്പിൾ വെച്ചു എന്നാ വെച്ചു പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റ് ആവും. ആ എന്നാ ഈ മണ്ണി വെച്ചാൽ ഇവൻ ദൂരം പോയിട്ട് തായ്തടി വളർത്തും. തായ്തടി വളർന്ന് മാക്സിമം അവൻ വളർന്നതിന് ശേഷം ഫലം പുറപ്പെടുവിക്കുള്ളൂ. ഇവൻ ഇവിടെ വെച്ച റേ ഇവൻ ഡീഹൈഡ്രേഷൻ സംഭവിക്കുമ്പോഴേ അവൻ ആ മൂത്ത തണ്ടാണെങ്കിൽ അന്നേരം തന്നെ ഫ്രൂട്ട് സെറ്റ് ആവും. ഇതൊരു ടെക്നോളജിയാണ്. ഇതൊന്നും നമ്മൾ കണ്ടിട്ടൊന്നുമല്ല, ഷോയ്ക്ക് നമ്മൾ എടുത്ത് പണിത് തുടങ്ങിയതാണ്. പക്ഷെ സൂപ്പർ സാധനം. ഇതൊരു അപാര സംഭവം. മണ്ണി വെക്കുമ്പോൾ ഇത് വെച്ചാൽ ഇനി വെള്ളക്കെട്ടുള്ളിടത്ത് കൊണ്ട് വെച്ചു, വെള്ളക്കെട്ടുള്ളിടത്താണ് ഇതങ്ങ് വെച്ചു, വെള്ളം കയറി നിറഞ്ഞേച്ചിറങ്ങുന്നിടം വന്ന് വെച്ചു. വലിയ പോട്ടുണ്ട്, വലിയ പോട്ട് വെച്ചാൽ അതിൻ്റെ ചുറ്റും ചകിരിയുടെ തൊണ്ടം കിടക്കുക, മണ്ണിട്ട് നിറയ്ക്കുക, വെക്കുക, വെള്ളം കയറും ഇറങ്ങും. നമ്മുടെ തെങ്ങാണേലും ഒന്ന് എന്തുമായിട്ട് മണ്ണേ പോവില്ല, ഗ്യാരണ്ടി.
മതിൽ പോലും കെട്ടി നിർത്താം, ഇടിഞ്ഞു പോകാ. എപ്പോഴും ഈ വെള്ളം മാറുന്നിങ്ങനെ പോകുന്നു. ഇതിന്റെ ടെക്നോളജി ഇനി ഇപ്പോഴാണ് കേട്ടോ. ഇത് അങ്ങോട്ട് നിബിളും ഇങ്ങോട്ട് നിബിളും, അതുകൊണ്ടാ ഇതിലാണ് ഇവൻ നടക്കുന്നത്. ഇങ്ങോട്ടൊരു നിബിളും അങ്ങോട്ട് അകത്തോട്ട് നിബിളും. അപ്പോൾ സൂക്ഷ്മ ജീവികൾക്ക് പെരുകാൻ പറ്റിയ സംഭവം. നമ്മുടെ അക്വ അക്വേറി അക്വേറിയം അല്ല, ഈ അക്വപോണിക്സിനകത്ത് മീനിൻ്റെ അമോണിയ വിഘടിപ്പിക്കാൻ ബാക്ടീരിയ വളർത്തുമല്ലോ, അതുപോലുള്ള സിസ്റ്റം. സംഭവം സൂപ്പർ. ഇതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇപ്പം ഞാൻ അനാറ് വെക്കാൻ പോവാ, ഇരുന്നൂറെണ്ണം താഴെ മക്കഡോമിയായി. ആ ഫുള്ള് ഇതിനകത്ത് വെക്കുക, ടെൻഷൻ കുറയും. എന്നാന്ന് വെച്ചാൽ മൾച്ചിങ് ഷീറ്റ് ഇതുണ്ടോ, ഈ ഷീറ്റ് ഇതങ്ങിടും, ഇട്ടിട്ട് അവിടെ അങ്ങോട്ട് ഉരുക്കും വട്ടം. എന്നിട്ട് അവിടുത്തെ മണ്ണെടുത്ത് കുഴി കുത്തിയിട്ട് ഈ പോട്ടിൻ്റെ ഒരു പീസ് അങ്ങ് വെക്കും. എന്നിട്ട് നിറച്ച് അതിനകത്തോട്ട് വെക്കും. അപ്പോൾ എന്നാ ഈ ഇത് പൊങ്ങി നിൽക്കും.
താഴെ താഴെ പോകും.
ആ കറക്റ്റാണ്, പെട്ടെന്ന് ഗ്രോ ചെയ്യും സാധനം. നമ്മളത് അനുഭവസ്ഥനാണ്. ഇത് നിങ്ങൾ കൊണ്ടുവച്ചോ ആര് കൊണ്ടുവച്ചാൽ സംഭവം ക്ലിക്കാണ്. ആണ്ട് ആലപ്പുഴ ചെന്ന് ജെ ആ ജോർജേൻ്റെ ഫാമൊക്കെ കാണാം ഇതിനകത്ത് ചെയ്തിരിക്കുന്നു. ഞാൻ തന്നെ അതിശയിച്ചു. പുള്ളിയുടെ വളം വേസ്റ്റ് ഡീകമ്പോസ്.